കുത്തിയതോട് പോലീസ് സ്റ്റേഷന് I S O അംഗീകാരം കിട്ടിയതിൻ്റെ ആ, റിപ്പോർട്ട് തയ്യാറാക്കിയ പ്രസാദ് കൃഷ്ണൻകുട്ടിയുടെ ആ റിപ്പോർട്ടിലേക്ക് ഒന്നുകൂടി നമ്മളൊന്ന് പോവുകയാണ്. പ്രസാദ് കൃഷ്ണൻകുട്ടി തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
പ്രൗഢഗംഭീര ചടങ്ങിൽ കുത്തിയതോട് പോലീസ് സ്റ്റേഷന് I S O പുരസ്കാരം സമർപ്പിച്ചു. ക്വാളിറ്റി മാനേജ്മെന്റ് സർവീസിൽ നിന്നാണ് പുരസ്കാരം കുത്തിയതോട് പോലീസ് സ്റ്റേഷന് തേടിയെത്തിയത്. ഒരുപക്ഷെ കുത്തിയതോടിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് മനുഷ്യൻ ഭയത്തോടെയും ആകുലതയോടെയും സമീപിക്കുന്ന ഒരു നിയമപാലന സംവിധാനം ഈ നേട്ടം കൈവരിക്കുന്നത്. അപകീർത്തിയുണ്ടാക്കാത്ത നിയമപാലനത്തിൽ തുടങ്ങി വിവിധ പന്ത്രണ്ടോളം വിഷയങ്ങളിൽ വേറിട്ട വീക്ഷണങ്ങളിലെല്ലാം കുത്തിയതോട് പോലീസ് സ്റ്റേഷൻ വ്യത്യസ്തമാകുകയായിരുന്നു. സ്റ്റേഷൻ മുറ്റത്ത് പ്രത്യേകമായി തയ്യാറാക്കിയ പന്തലിൽ നാട്ടിലെ സാധാരണക്കാർ ഉൾപ്പെടെ ജനപ്രതിനിധികൾ, സാമുദായിക പ്രതിനിധികൾ ഉൾപ്പെടെ എത്തിയത് തന്നെ കുത്തിയതോട് പോലീസിന്റെ ജനകീയ മുഖത്തിന് തെളിവായിരുന്നു. ശനിയാഴ്ച രാവിലെ പത്തരയോടെ എത്തിയ എറണാകുളം Deputy Inspector of Police Doctor S Satheesh ബിനോയിനെ പൂർണ്ണ പോലീസ് ബഹുമതികളോടെയാണ് സ്റ്റേഷനിൽ സ്വീകരിച്ചത്. പള്ളിത്തോട് സെന്റ് സെബാസ്റ്റ്യൻ ഹൈസ്കൂളിലെ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റുകളുടെ ഈശ്വര പ്രാർത്ഥനയോടെയാണ് യോഗം ആരംഭിച്ചത്. ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവി M P Mohanachandran I P S സ്വാഗതം പറഞ്ഞു. തുടർന്ന് എറണാകുളം Range Deputy Inspector General of Police Doctor S Satheesh അധ്യക്ഷ പ്രസംഗം നടത്തി. അരൂർ എം എൽ എ ദലീമ ഭദ്രദീപ പ്രകാശനം ചെയ്ത് ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
പോലീസ് ഏഹ്, എപ്പോഴും മൃദുവായിട്ട് നിൽക്കുവാൻ പറ്റില്ല. കാരണം എല്ലാവരും ഭയപ്പെട്ട്, ഒരല്പം ഭയത്തോടുകൂടെ തന്നെ പോലീസിനെ നോക്കണമെങ്കിൽ അവരവരുടേതായ രീതിയിൽ തന്നെ പോകണം എന്നുകൂടെയുണ്ട്. എപ്പോഴും മൃദുവായിട്ട് ഏഹ്, തലോടാൻ പറ്റുന്നതല്ല പോലീസ് സംവിധാനം. ജനങ്ങൾ അനുസരിക്കാൻ ബാധ്യസ്ഥരാണ്. അപ്പം അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ ഉള്ളിൽ ഒരു ചെറിയ ഏഹ്, എന്താ പറയുക, ചെറിയ ഒരു ഭയപ്പാടോടുകൂടി, ഒരു ബഹുമാനത്തോടുകൂടെ പോലീസിനെ സമീപിക്കുവാൻ ഇടവരാനാണ് അവർ ദൃഢമായിട്ടുള്ള നയം എടുക്കുന്നത്. ഏതായാലും നമ്മുടെ നാടിൻ്റെ അഭിമാനമായിട്ട് ഇന്ത്യയിൽ തന്നെ രണ്ടാമത്തെ ഏഹ്, പോലീസ് സ്റ്റേഷനാണ് ഈ ഒരു സർട്ടിഫിക്കേഷന് ഇടവന്നതെങ്കിൽ അവരുടെ ചിട്ടയും അടുക്കുകളും എല്ലാമാണ്. അത് നിലനിർത്തിക്കൊണ്ട് ജനങ്ങളെ സേവിച്ചുകൊണ്ട് നൻ- നന്നായിട്ട് പോകുവാൻ നമ്മുടെ പോലീസിന് ഇടവരട്ടെ. നമ്മുടെ പോലീസ് നാടിൻ്റെ അഭിമാനം കാത്തു സൂക്ഷിക്കുന്നവരായിട്ട് മാറട്ടെ. തെറ്റുകുറ്റങ്ങൾ ഒന്നുമില്ലാത്തവരായിട്ട്, അത് അമിതമായ തെറ്റുകളിലേക്ക് പോകാത്തവരായിട്ട്, മറ്റുള്ള തെറ്റുകൾക്ക് കൂട്ടു നിൽക്കാത്തവരായിട്ട്, ശക്തരായിട്ട് മുന്നോട്ട് പോകുവാൻ, സത്യസന്ധമായിട്ട് പ്രവർത്തിക്കുവാൻ.
പ്രസംഗത്തിന് ശേഷം സദസ്സിന്റെ അഭ്യർത്ഥന മാനിച്ച് ഗായിക കൂടിയായ എം എൽ എ പ്രസിദ്ധ സിനിമാ ഗാനത്തിലെ ഏതാനും വരികൾ പാടിയത് വലിയ ഹർഷാരവത്തോടുകൂടിയാണ് സദസ്സ് ഏറ്റെടുത്തത്. ആലപ്പുഴ ജില്ലാ അഡീഷണൽ പോലീസ് സൂപ്രണ്ട് ജിൽസൺ മാത്യു ആശംസകൾ നേർന്നു. തുടർന്ന് B I S director G വെങ്കടരാമനിൽ നിന്ന് I S O പുരസ്കാരം സ്റ്റേഷൻ എസ് എച്ച് ഒ അജയമോഹനൻ ഏറ്റുവാങ്ങി. വിവിധ നിലകളിൽ പ്രവർത്തിച്ച പോലീസ് ഉദ്യോഗസ്ഥർക്ക് പുരസ്കാരങ്ങൾ നൽകി. തുടർന്ന് വിഭവ സമൃദ്ധമായ സദ്യയോടെ പരിപാടികൾക്ക് പരിസമാപ്തിയായി.
തുറവൂരിൽ നിന്നും പ്രസാദ് കൃഷ്ണൻകുട്ടി.
ഡബ്ല്യു ന്യൂസിന് വേണ്ടി നിങ്ങൾക്കും റിപ്പോർട്ട് ചെയ്യാം. താഴെ പറയുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങളുടെ റിപ്പോർട്ടുകൾ അയക്കുക.